കേരള ബുദ്ധിസ്റ്റ് കൗൺസിലിൻ്റെ ആഭിമുഖ്യത്തിൽ ബുദ്ധപൂർണിമ മഹോത്സവം മെയ് ഇരുപത്തിമൂന്നിന് നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു. അമ്പലപ്പുഴ കരുമാടിക്കുട്ടൻ ബുദ്ധഭൂമിയിൽ വെച്ച് ഈ വർഷത്തെ ബുദ്ധപൂർണിമ മഹോത്സവം നടക്കും. കേരളത്തിലെ വിവിധ ബുദ്ധിസ്റ്റ് സംഘടനകളുടെ കൂട്ടായ്മയായ കേരള ബുദ്ധിസ്റ്റ് കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ പരിപാടികളോടെയാണ് ആഘോഷം. ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കുന്നതിനായി കേരളത്തിന് പുറത്തുനിന്നടക്കം ആയിരക്കണക്കിന് പേരാണ് എത്തുക.
ഒരു ആർക്കിയോളജിക്കൽ വകുപ്പിൻ്റെ കീഴിലുള്ള ഭൂമിയാണെങ്കിലും കഴിഞ്ഞ പത്ത് വർഷമായി അനവധി അനവധി ബുദ്ധിമുട്ടുകൾ തരണം ചെയ്ത് ആയിരത്തോളം ആൾക്കാർ കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ എത്തിച്ചേരുന്ന ഒരു പ്രദേശമാണ്. പ്രാഥമിക സൗകര്യങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിക്കുന്നുണ്ടെങ്കിലും എല്ലാ വർഷവും അതിമനോഹരമായി ഈ പരിപാടി അവതരിപ്പിക്കാറുണ്ട്. ഇപ്രാവശ്യവും അങ്ങനെ തന്നെയാണ്. ഇപ്രാവശ്യം രണ്ടാമത്തെ ഒരു പ്രത്യേകത, ബൗദ്ധ സാഹിത്യത്തിൽ തനതായ സംഭാവനകൾ നൽകിയ കരുമാടിക്കുട്ടൻ പുസ്തക award K P Ramesh, K K S Das, Kannan Meloth എന്നിവർക്ക് ഫലകവും പ്രശസ്തി പത്രവും സമ്മാനിക്കുന്നതായിരിക്കും. ഈ പരിപാടിയിൽ ജനപ്രതിനിധികളായി നമ്മുടെ സ്ഥലം M P, M L A, ward മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുക്കുന്നതാണ്. ഓരോ വർഷവും നിങ്ങൾ മീഡിയകളുടെയും ജലജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ വളരെയധികം ലഭിച്ചിട്ടുണ്ട്.